അഹ്മദിയ മുസ്ലിം ജമാഅത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയുണ്ട്. അവരുടെ വാദം എന്താണ്? മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരന്റെ ബ്രിട്ടീഷുകാരന്റെ പാദസേവകൻ, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വന്ന് മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കിയപ്പോ, വഖഫ് സ്വത്തുകൾ പിടിച്ചെടുത്തപ്പോ, അതുപോലെ പണ്ഡിതന്മാരെ കൊന്നപ്പോ, ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ച് ഭരിച്ചപ്പോ ബ്രിട്ടീഷുകാരന്റെ തന്ത്രമാണല്ലോ എന്ത്? ഡിവൈഡ് ആൻഡ് റോൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത്. ഡിവൈഡ് ആൻഡ് റോൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ ആ നയം, ബ്രിട്ടീഷുകാരന്റെ നയം നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ബ്രിട്ടീഷുകാരൻ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കണം. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ജിഹാദിനെതിരെ തിരിയുമ്പോൾ മുസ്ലിമീങ്ങളെ തടയിടാൻ അവർക്കിടയിൽ നിന്നൊരു നബിയെ രംഗത്ത് കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ അവർ മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ ചട്ടം കെട്ടിക്കൊണ്ട് ഞാൻ നബിയാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പ്രവാചകത്വം വാദിച്ചു. ആദ്യം പറഞ്ഞത് എന്താ? ആദ്യം പറഞ്ഞത് എന്താ? ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇസ്ലാമിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നേതാണ്? ഒന്ന് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കലാണ്. രണ്ടാമത്തെ ഭാഗം ഏതാണെന്നോ? ബ്രിട്ടീഷ് ഗവൺമെന്റിനെ അനുസരിക്കലാണ്. ആദ്യം പറഞ്ഞതാണ് ഈ കള്ളൻ, ആദ്യം തന്നെ പറഞ്ഞത് അങ്ങനെയാണ്. നോക്കൂ നിങ്ങൾ, ലോകത്തുള്ള മുസ്ലിം പണ്ഡിതന്മാരൊന്നടങ്കം വിധിയെഴുതി മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ദജ്ജാലുകളിൽപ്പെട്ട ഒരു ദജ്ജാലാണെന്ന് പണ്ഡിതന്മാരൊക്കെ വിധിയെഴുതി ഇസ്ലാമിക ലോകത്തുനിന്ന് അവർ പുറത്താണ്. നമ്മളെ കേരളത്തിന്റെ ചരിത്രത്തിൽ പരിശോധിച്ചാൽ കാണാ, കൊടിയത്തൂരൊക്കെ അവർക്കെതിരെ മുബാഹല മുബാഹല വരെ നടന്നിട്ടുണ്ട്, വാദപ്രതിവാദങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ഇന്നും കേരളത്തിന്റെ പല മുക്കുമൂലകളിലും സാധാരണക്കാരായ ആളുകളെ വഴിതെറ്റിക്കാനുള്ള വളരെ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, കള്ളപ്രവാചകത്വം വാദിക്കുക എന്നത് അന്ത്യനാളിന്റെ ലക്ഷണമാണ്. ആര് വാദിച്ചാലും സഹോദരന്മാരെ, അത് ദജ്ജാലിന്റെ സ്വഭാവമാണ്. അവസാനം വരുന്ന ഒറ്റക്കണ്ണനാണ്, അവനും ദജ്ജാലാണ്. ആ ദജ്ജാലിന്റെ സ്വഭാവം എന്താണ്? അവനും പ്രവാചകത്വം വാദിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇന്നഹു യബ്ദഉ, അവൻ തുടങ്ങും, ഫയഖൂലു അന നബിയുൻ, ഞാൻ നബിയാണെന്ന് പറയും. സഹോദരന്മാരെ, ഈ രൂപത്തിൽ ഈ രൂപത്തിൽ വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ റസൂൽ ഇവന്റെ ഓരോ വിശേഷണങ്ങളും നമുക്ക് വിശദീകരിച്ചു തരുന്നു. മുമ്പ് ഒരൊറ്റ നബിയും വിശദീകരിക്കാത്തതുപോലെ, ഒറ്റ നബിയും വിശദീകരിച്ചിട്ടില്ലാത്ത രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. സഹോദരന്മാരെ, ഇവന്റെ ഫിത്നകൾ ധാരാളം വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. തുടർന്നുള്ള ക്ലാസുകളിൽ നിങ്ങൾക്കത് കേൾക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സ്വഹീഹായ ഹദീസുകളിൽ വന്ന യാഥാർത്ഥ്യങ്ങളാണ്. കേവലം നമ്മുടെ ബുദ്ധി കൊണ്ടല്ല, നമ്മൾ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധി കൊണ്ടല്ല ഈ സംഗതിയൊന്നും നമ്മൾ വിലയിരുത്തേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ ഓരോ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ചു തന്നത്, അത് സ്വഹീഹാണെന്ന് ബോധ്യപ്പെട്ടാൽ അതതുപോലെ അംഗീകരിക്കലാണ് സത്യവിശ്വാസത്തിന്റെ ലക്ഷണം എന്നെന്റെ സഹോദരന്മാര് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആമുഖമായി ഞാൻ ഓതി വെച്ച സൂക്തം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശറിലെ സൂറത്തുൽ ഹശറിലെ ഏഴാമത്തെ വചനമാണ്. അവിടെ എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്?
നിങ്ങളുടെ ബാധ്യത എന്താണ്? വിശ്വാസികളെ, നിങ്ങളുടെ ബാധ്യത എന്താണ്? വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, അള്ളാഹുവിന്റെ റസൂൽ എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു, എന്തൊന്നാണോ നിങ്ങളോട് വിരോധിച്ചത് ആ വിരോധിച്ചത് അതുപോലെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. അതാണ് വിശ്വാസത്തിന്റെ ലക്ഷണം, അതാണ് നമ്മുടെ ബാധ്യത. അതുകൊണ്ട് ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാതൊരു അവ്യക്തതകളുമില്ലാത്ത രൂപത്തിൽ ഓരോ ഫിത്നകളെ സംബന്ധിച്ചും വിശദീകരിച്ചു തന്നിരിക്കുകയാണ്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കണമെന്ന് എന്റെ സഹോദരന്മാരോട് പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ദജ്ജാലിന്റെ ഫിത്നയുമായി ബന്ധപ്പെട്ട സുദീർഘമായ ഹദീസിന്റെ ബാക്കി ഭാഗങ്ങൾ തുടർന്ന് നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ ശരിയായി മനസ്സിലാക്കുവാനും ആ ദീനനുസരിച്ച് മുന്നോട്ട് പോകുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ പടച്ച തമ്പുരാൻ നമുക്ക് പൊറുത്തു മാപ്പാക്കി തരുമാറാവട്ടെ. തെറ്റുപറ്റാത്ത ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്ന് കാര്യങ്ങളെ പഠിച്ചറിയാൻ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ലോകത്തുണ്ടാകുന്ന സർവ്വ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അവസാനം സത്യവിശ്വാസത്തോടുകൂടെ ഇവിടെ നിന്ന് കണ്ണടക്കാൻ മരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് ചേരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.